ആദ്യമായി ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അവസരം കിട്ടിയതിന് ഈശോയ്ക്കും മാതാവിനും ഞാൻ ആദ്യമായി നന്ദി പറയുന്നു. എൻ്റെ പേര് നിഷ. ഇതെൻ്റെ മക്കളാണ് അബിൻ, അമൽ. ഞങ്ങൾ തൃശ്ശൂർ ജില്ലയിലെ മങ്ങാട് സെൻറ്റ് ജോർജ് ഇടവാംഗമാണ്. ഞാനിവിടെ ആദ്യമായി വന്നത് 2023 മെയ് 22-ാം തീയതിയാണ് ഇവിടെ ആദ്യമായി വന്ന് ഉടമ്പടി എടുത്തത്. അതെൻ്റെ മക്കൾക്ക് വേണ്ടിയാണ്. എൻ്റെ അമൽ എന്ന ഇവനെ, ചെറിയ മകനെ വളരെ 6 മാസം മുതൽ തന്നെ അവന് അലർജി മൂലം വളരെ ബുദ്ധിമുട്ടാണ്. ഒരു 12 വർഷമായി ഈ അലർജി രോഗം മൂലം അവൻ ബുദ്ധിമുട്ടണു. ഒരുപാട് ഡോക്ടേഴ്സിനെ കാണിച്ചു, ഒരുപാട് മരുന്നുകൾ, അലർജിയുടെ മരുന്നുകളായാലും അങ്ങനെ ഒരുപാട് മരുന്നുകൾ അവൻ ഒരു ഇത്രയും വർഷത്തിനുള്ളിൽ അവൻ കഴിച്ചുകൊണ്ടിരുന്നു. ഈ അലർജി കാരണം ശ്വാസം മുട്ടലും കഫക്കെട്ടും വന്നു കഴിഞ്ഞാൽ പിന്നെ അവന് തീരെ ശ്വാസം കിട്ടാൻ ഭയങ്കര വിഷമമാണ്. അങ്ങനെ ഒരുപാട് സ്കൂളുകളിലേക്ക് പോകാൻ പറ്റില്ല, ഉറങ്ങാൻ പറ്റില്ല. ഒരുവിധം വലുതാകുന്ന വരെ അവനെ തോളിൽ ഞങ്ങൾ ഇട്ടിട്ട് ഭിത്തിയിൽ ചാരി ഇരുന്നിട്ടാണ് ഞങ്ങൾ ഉറങ്ങാനൊക്കെ ചെയ്യുക. അത്രയും ബുദ്ധിമുട്ടായിരുന്നു അവന്. അത് ഇൻഹൈലർ വരെ ഉപയോഗിച്ച് തുടങ്ങി. അവസാനം അത് ഉപയോഗിക്കേണ്ടി വരുന്നതാണ് ഡോക്ടർമാർ പറഞ്ഞത്. അപ്പോഴാണ് ഞങ്ങൾ ആ സമയത്ത് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നിയോഗത്തിൽ ഞാൻ വെച്ചിരുന്നു. നിയോഗം വെച്ചു. ആദ്യത്തെ പുതുക്കൽ ആവുമ്പോഴേക്കും പിന്നീട് അവനെ അങ്ങനത്തെ ഒരു അസുഖം അവനെ ഇന്നത്തെ വരെ ഉണ്ടായിട്ടില്ല. സാധാരണ പനി ജലദോഷം വരുന്നുണ്ടെങ്കിലും അതിനു മുന്നേ വന്നിരുന്ന അലർജി മൂലം വന്നിരുന്ന ആ ശ്വാസം മുട്ടലും ആ കഫക്കെട്ടും അവന് പിന്നെ ഇന്നത്തെ വരെ അവന് ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ മൂത്ത മകനെ അവൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പഠിപ്പിൽ കുറച്ച് പിന്നാക്കമായിരുന്നു. പഠിക്കും, പക്ഷേ എങ്കിലും അവൻ നല്ല ശ്രദ്ധയോടുകൂടി ഇരിക്കില്ല. വായിക്കണതൊന്നും വളരെ ശ്രദ്ധയില്ലാണ്ടാണ് അവൻ വായിക്കുക. അങ്ങനെ 10ാം ക്ലാസ് പരീക്ഷയായി, ഹാഫ് ഇയർലി കഴിഞ്ഞു, ക്വാർട്ടർലി കഴിഞ്ഞു. ഹാഫ് ഇയർലിയിൽ ഓരോ സബ്ജക്റ്റ് പോവും. അതുപോലെ മോഡൽ എക്സാം കഴിഞ്ഞു. മോഡൽ എക്സാമിലും ഓരോ സബ്ജക്റ്റ്, ഈ 2 സബ്ജക്റ്റൊക്കെ അവൻ ഫെയിലായി. അങ്ങനെ എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ അവൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതിൻ്റെ ഫലമായി അവൻ 10ാം ക്ലാസ്സിൽ 81% മാർക്കോടുകൂടി പാസ്സാവുകയും +1 സയൻസ് ഗ്രൂപ്പ് എടുത്ത് പഠിക്കാനായിട്ട് അവസരം കിട്ടുകയും ചെയ്തു. പിന്നെ ഇവിടെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊണ്ടുപോയി, പത്രം ഇവിടുന്ന് വാങ്ങിച്ച് എല്ലാ സ്ഥലങ്ങൾ, ഇവിടെ വീടുകളിലും ഹിന്ദുസിൻ്റെ വീടുകളിലും പള്ളികളിലൊക്കെ പോകുമ്പോൾ ഞാൻ ഓരോ കൈകളിൽ എടുത്ത് കൊടുക്കുകയാണ് ചെയ്യാറ്. അവിടെ വെച്ചിട്ടൊന്നും പോവില്ല, കൈകളിലെടുത്ത് ഓരോരുത്തർക്കും പറഞ്ഞ് കൊടുക്കും. അതുപോലെ തന്നെ വീടുകളിൽ പോകുമ്പോൾ എനിക്ക് കിട്ടിയ അനുഭവങ്ങൾ, ആ സാക്ഷ്യങ്ങളെല്ലാം അവരോട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ടാണ് അവർക്ക് ഞാൻ പത്രം കൊടുക്കാറ്. അതുപോലെ പത്രം കൊടുക്കാൻ പോകുമ്പോൾ വീടുകളിൽ അപ്പോൾ അവിടെയുള്ള ആരെങ്കിലും ചോദിക്കും, എന്നാണ് ഇനി കൃപാസനത്തിലേക്ക് പോകണേ, എനിക്കും വരാനാണ് എന്ന് പറയാറുണ്ട് പലരും. അങ്ങനെ ഒരു 11 പേരോളം എൻ്റെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു പല പ്രാവശ്യമായിട്ട്. അതിൽ 8 പേരോളം അവർ ഉടമ്പടി എടുത്തു. ആരും നിർബന്ധിച്ചിട്ടൊന്നല്ല, പക്ഷെ അവരായിട്ട് എൻ്റെ അടുത്ത് ചോദിക്കുക ചെയ്യുക, പത്രം കൊടുക്കാൻ പോകുമ്പോൾ എന്നാണ് പോവുക, ഞങ്ങൾക്കും കൂടി വരാനാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എനിക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. അതുപോലെ തന്നെ മാതാവിനെ കുറിച്ച് സംസാരിക്കാനും ആരേനെ കണ്ടാലും മാതാവിനെ പറ്റി സംസാരിക്കാൻ അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് വേസ്റ്റ് ആക്കാറില്ല. മാതാവിനെ കുറിച്ച് എല്ലാ കാര്യങ്ങളും എനിക്കറിയാവുന്നതും എനിക്ക് കിട്ടിയ അനുഭവങ്ങളെല്ലാം ഞാൻ മാതാവിനെ കുറിച്ച് സംസാരിച്ച് അവർക്ക് മനസ്സിലാക്കി കൊടുക്കാറുണ്ട്. അതുപോലെ കഴിഞ്ഞ മാസം വന്നിട്ട് ഞാൻ ബസ്സിൽ പോകുന്ന സമയത്താണ് ഒരു ചേച്ചി എന്നോട് ഈ കൃപാസനം പത്രത്തിൻ്റെ കവർ എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പോൾ അത് ബസ്സിൽ പോകുമ്പോൾ പിടിക്കാനായിട്ട് ഞാൻ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചി ചോദിച്ചു എന്നോട്, ഇതെന്താണ് എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ മാതാവിൻ്റെ കൃപാസനം ആലപ്പുഴയിലൊരു മാതാവുണ്ട്, അവിടെ പോയിട്ട് വരികയാണ്, അവിടുത്തെ പത്രമാണ് ഇത് എന്ന് പറഞ്ഞു. അപ്പോൾ അവർ പത്രം വാങ്ങിച്ചില്ല, എങ്കിലും അവർ പറഞ്ഞു ഞാനിങ്ങനെ യൂട്യൂബിൽ കാണാറുണ്ട്, മാതാവിൻ്റെ സാക്ഷ്യങ്ങളും ധ്യാനങ്ങളൊക്കെ ഞാൻ യൂട്യൂബിൽ കാണാറുണ്ട് എന്നവർ പറഞ്ഞു. അതുപോലെ തന്നെ യൂട്യൂബ് സാക്ഷ്യങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്, കാണാറുണ്ട്. അതുമാതിരി അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഞാൻ ഉടമ്പടി എടുത്തത് മുതലേ ഈ ഇന്നലെ വരെയുള്ള സാക്ഷ്യങ്ങൾ, അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ ഇതുവരെ മുടക്കിയിട്ടില്ല. അതുപോലെ സാക്ഷ്യങ്ങൾ കണ്ട സ്റ്റാറ്റസ് ഇടും, ഉടമ്പടി ധ്യാനങ്ങൾ ഞാൻ സ്റ്റാറ്റസ് ഇടാറുണ്ട്. അതുപോലെ ഡെയിലി ബ്രെഡ് എല്ലാ ദിവസവും കാണും. മക്കളായാലും അതുപോലെ തന്നെയാണ്, അവർ ഡെയിലി ബ്രെഡ് 5:30 എണീറ്റിരുന്ന് അവർ കാണും. അതുപോലെ ഉടമ്പടി ധ്യാനം ഞാൻ കാണുന്ന സമയത്ത് അവർക്ക് സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരത് കാണാനായിട്ട് ശ്രമിക്കാറുണ്ട്. അതുപോലെ ആത്മീയ കാര്യങ്ങളിൽ ഞങ്ങൾക്ക് ഞാൻ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം പ്രാർത്ഥനയും കാര്യങ്ങളും കൂടുതൽ ആഴപ്പെടാനായിട്ട് ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കുമ്പസാരം ആദ്യം വീട്ടിലൊക്കെ ഒരിക്കലോ ആണ്ടിലൊരിക്കൽ അങ്ങനെയുള്ള ഒരു കുമ്പസാരമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അങ്ങനെയല്ല, ഇപ്പം എല്ലാ മാസത്തിലും എല്ലാവരും കുംസാരിക്കുകയും പ്രാർത്ഥനയായാലും അതുപോലെ എല്ലാ മാസത്തിലും പള്ളിയിലുണ്ടാവുന്ന ഒരു ധ്യാനമുണ്ട്. ആ ധ്യാനത്തിൽ പങ്കുചേരാനും പോയി പ്രാർത്ഥിക്കാനും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുമുള്ള അനുഗ്രഹവും കൃപയൊക്കെ ദൈവം മാതാവ് ഈശോയിലൂടെ ഒരുപാട് എനിക്ക് നൽകിയിട്ടുണ്ട്. ഒരുപാട് പേര് പറയാറുണ്ട്, ചേച്ചി പോകുമ്പോൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറയാറുണ്ട്. അപ്പോൾ ആ പറഞ്ഞവരിനെ എല്ലാം ഞാൻ ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കാറ്. ഞാൻ വ്യക്തിപരമായി ഒരു മണിക്കൂർ നേരെയെങ്കിലും ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കാനായിട്ടിരിക്കും സന്ധ്യാസമയങ്ങളിൽ. അതുപോലെ തന്നെ ബൈബിൾ വായനയാണെങ്കിലും അരമണിക്കൂറെന്നൊന്നല്ല, അരമണിക്കൂറിലും കൂടുതൽ ഞാൻ വായിക്കാറുണ്ട്. അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന പോലെ ചരിത്രം വായിക്കണ മാതിരി നമ്മൾ വായിച്ചാൽ ഒന്നും മനസ്സിലാവില്ല. അത് ആദ്യ സ്വർഗസ്ഥനായി വിശ്വാസ പ്രമാണം സ്വർഗസ്ഥനായി നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിയിട്ട് വേണം നമ്മൾ ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് നമ്മൾ മൗനമായിരുന്ന് വേണം ബൈബിൾ വായിക്കാനെന്ന് അച്ഛൻ ഇതിൽ പറയുകയുണ്ടായി. അപ്പം ഞാനതുമാതിരി അങ്ങനെ വായിക്കാനായിട്ട് ഞാൻ വായിക്കാറുണ്ട്. അപ്പം നമുക്ക് ബൈബിളിലെ കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഈശോ സംസാരിക്കണ മാതിരി എനിക്ക് അനുഭവപ്പെടാറുണ്ട്. പിന്നെ പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളുടെ അവിടെ അമ്പലപുരം അവിടെ ഒരു പീസ് ഹോം എന്നുള്ളൊരു സ്ഥാപനമുണ്ട്. അവിടെ പോയിട്ട് അവിടെ അങ്ങനെ വയ്യാത്ത ആൾക്കാരാണ്, കാലുകൊണ്ടും ഒക്കെ നടക്കാൻ പറ്റാത്ത അവരും പരസഹായം ഇല്ലാണ്ട് ഒന്നിനും പറ്റാത്തവരാണ്. അപ്പോൾ അവിടെ പോയി അവർക്ക് വേണ്ടതൊക്കെ ചെയ്ത് കൊടുക്കാനും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ പോയി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് ഇങ്ങനെ പല സ്ഥാപനങ്ങളിൽ നിന്ന് സഹായം ചോദിച്ചു വരും. അപ്പോൾ അവർക്കൊക്കെ നമ്മളെ കൊണ്ട് പറ്റാവുന്ന തരത്തിലുള്ള സാമ്പത്തിക സഹായങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഞാൻ വളരെയധികം നന്ദി പറയുന്നു.
വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 2-ാം അധ്യായം 24-ാം തിരുവചനം. നമ്മുടെ പാപങ്ങൾ സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് അവൻ കുരിശിലേറി. അത് നാം പാപത്തിനു മരിച്ച് നീതിക്കായി ജീവിക്കേണ്ടതിനാണ്. അവൻ്റെ മുറിവിനാൽ നിങ്ങൾ സൗഖ്യമുള്ളവരാക്കപ്പെട്ടു. ഈശോയ്ക്ക് പ്രത്തോറിയത്തിൽ വെച്ച അനുഭവപ്പെട്ട ഒരു വലിയ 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 മുറിവുകളും ഗാഗുൽത്തായിൽ അവിടുന്ന് ഏറ്റെടുത്ത വലിയ കുരിശുമരണവും ഗത്സമനിയിൽ അവിടുന്ന് നമുക്കായി രക്തം വിയർത്ത അനുഭവങ്ങളൊക്കെയാണ് ഇന്ന് നമ്മുടെ സൗഖ്യത്തിന് നിദാനമായിട്ടുള്ളത്. നമുക്ക് മുൻപേ അവിടുന്ന് പോയി നമ്മുടെ സാക്ഷ്യങ്ങളെല്ലാം മുൻകൈയെടുത്ത് ജാമ്യമെടുത്ത് നമ്മെ സൗഖ്യപ്പെടുത്തുകയും നമ്മെ രക്ഷിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വലിയ ദൈവം നമുക്കുണ്ട് എന്ന് പരിശുദ്ധ അമ്മ ഓർമ്മിപ്പിക്കുന്നതാണ് കുരിശിനടിയിൽ വെച്ച് ഈശോയെ, പരിശുദ്ധ അമ്മയെ ഈശോ നമുക്ക് നൽകുന്നത്. മകനെ, ഇതാ നിൻ്റെ അമ്മ എന്ന് പരിശുദ്ധ അമ്മയോട് യോഹന്നാനോട് ഈശോ കുരിശിൽ കിടന്നുകൊണ്ട് അരുളി ചെയ്തപ്പോൾ പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഒരുപാട് രക്ഷയും ഒരുപാട് സൗഖ്യവും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ ഐശ്വര്യവും ഈശോ അവിടെ വെച്ച് തന്നെ, കുരിശിൽ വെച്ച് തന്നെ നമുക്ക് സാധ്യമാക്കി എന്നാണ് ഓരോ ഉടമ്പടി പ്രത്യക്ഷീകരണ സാക്ഷ്യങ്ങളും നമ്മോട് ഏറ്റുപറയുന്നത്. നമുക്ക് ഈശോയോടും പരിശുദ്ധ അമ്മയോടും നന്ദി പറയാം. 12 വയസ്സ്, 6 കുഞ്ഞ് ജനിച്ച്, രണ്ടാമത്തെ മകൻ ജനിച്ച് 6 മാസത്തിന് ശേഷം അവനൊരു വലിയ അലർജി തുടങ്ങി. അവന് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായി. അവനെ എപ്പോഴും പരിചരിക്കേണ്ട ഒരു വലിയ അവസ്ഥയായി. വലിയ കുട്ടിയായിട്ട് പോലും അവനെ എപ്പോഴും ഒക്യുപ്പൈ ചെയ്യേണ്ട ഒരവസ്ഥ. സ്കൂളിൽ പോകുവാനോ വീട്ടിലോ ആഘോഷങ്ങളിലോ എല്ലാം തന്നെ ഈ കുഞ്ഞിൻ്റെ ഈ ഒരു അസ്വസ്ഥത, അവൻ്റെ അലർജി അവർക്ക് ഒരു വലിയ, അവനും കുടുംബത്തിലുള്ളവർക്കും ആശങ്കയായിരുന്നു. നിഷ ഇവിടെ വന്ന് ഉടമ്പടിയെടുത്ത് മകന് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ഒന്നാമത്തെ പുതുക്കലിൽ തന്നെ 90 ദിവസത്തിന് ശേഷം ഈ മകനെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ആ ഒരു വലിയ പ്രയോഗത്തിൽ ഈ മകനെ പൂർണ്ണ സൗഖ്യം നൽകിയെന്ന് ഈശോയ്ക്ക് വേണ്ടി നന്ദി പറയുകയും ഏറ്റുപറയുകയും ചെയ്യുന്നു. ഈ മകൾ ചെയ്യുന്നത് ഈശോ പ്രാപിച്ചു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നിദാനമായി ഉത്തരമായി ഞാൻ 1 മണിക്കൂറിലധികം ഈശോയോട് കൂടെ ഇരിക്കും, ഈശോയോട് സംസാരിക്കും. ഞാൻ വചനം വായിക്കുമ്പോൾ ഈശോ എന്നോട് സംസാരിക്കുന്നു എന്നാണ് ഈ മകൾ ഏറ്റുപറയുന്നത്. ഒരു വലിയ ജീവിതാനുഭവമാണത്. എനിക്ക് വചനം വായിക്കുമ്പോൾ ഈശോ ഒരുപാട് മക്കളോട് സംസാരിക്കുന്നുണ്ട്. അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപും കുഞ്ഞുങ്ങളോടും രോഗികളോടും ഫരിസേയരോടും പ്രധാന പുരോഹിതന്മാരോടുമെല്ലാം പല ഘട്ടങ്ങളിലായി ഈശോ സംസാരിക്കുന്നുണ്ട്. അതെല്ലാം എന്നോട് തന്നെ സംസാരിക്കുന്നു എന്ന് എനിക്ക് അനുഭവപ്പെടണമെങ്കിൽ എനിക്ക് ഈശോയുമായുള്ള അത്രമാത്രം അഗാധമായ ബന്ധം, ഒരു ആത്മീയ ബന്ധത്തിലേക്ക് ഞാൻ എത്തിച്ചേർന്നു എന്നുള്ളതാണ് അതിന് കാരണം. അതുപോലെ തന്നെ ഈശോ നമ്മോട് ചോദിക്കുന്നുണ്ടല്ലോ, 1 മണിക്കൂറെങ്കിലും നിങ്ങൾക്ക് എന്നോടുകൂടെ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കുകയില്ല എന്ന് ഗത്സമനിയിൽ നമ്മോട് ചോദിക്കുന്നുണ്ട്. നീ ആരാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതിനെല്ലാം ഉത്തരം നമുക്ക് നൽകാൻ സാധിക്കുന്നത് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാകുമ്പോഴാണ്. ജോസഫ് അച്ഛൻ നമ്മെ ഓർമ്മിപ്പിക്കുന്നതാണ്, നിങ്ങളുടെ ഉടമ്പടി പെട്ടെന്ന് കത്തണമെങ്കിൽ ആ ഒരൊറ്റ വരി പ്രാർത്ഥന മാത്രം ചൊല്ലിയാൽ മതി, എന്നെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കണമെന്ന്. പരിശുദ്ധ അമ്മ ഇവിടെ ദുരന്തമുണ്ടാകാൻ പോകുന്നുവെന്ന് അറിയിച്ചപ്പോൾ തന്നെ നമുക്ക് സൗഖ്യവും സംരക്ഷണവും ഏറ്റെടുത്തുകൊണ്ട് ഈ ഗ്രേ കളറിൽ ഈ ഉടുപ്പിട്ടുകൊണ്ട് ഈ ഡ്രസ്സ് ഇട്ടുകൊണ്ട് നമ്മോട് പറയുന്നുണ്ട്, ഈ എല്ലാ അന്ത്യത്തിൻ്റെയും ഉത്തരം ഞാൻ നൽകുന്നു, നിന്നെ രക്ഷിക്കുവാൻ എൻ്റെ മകന് സാധിക്കും, എന്നോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ് പരിശുദ്ധ അമ്മ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഇവിടെ ഇന്ന് നിഷ തലമുറകൾക്ക് വേണ്ടിയാണ് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നത്. തൻ്റെ മക്കൾ രക്ഷപ്പെട്ടാൽ എൻ്റെ കുടുംബവും വരും തലമുറയും ഈ ഉടമ്പടിയിലായിരിക്കുമെന്നുള്ളൊരു വലിയ പ്രതീക്ഷ, ഒരു വലിയ വാഗ്ദാനം ഏറ്റെടുത്തുകൊണ്ടാണ് ഇന്ന് നിഷയും കുടുംബവും മക്കളും ഈ അൾത്താരയിൽ നിന്നിറങ്ങുന്നത്. നമ്മുടെ കുടുംബത്തെയെല്ലാം, നമ്മുടെ ജീവിതത്തിലെ എല്ലാ അസ്വസ്ഥതകളെയും നമ്മുടെ അസുഖങ്ങളെയും കുടുംബത്തിലുള്ള എല്ലാ ആശങ്കകളെയും എല്ലാം നമുക്ക് ഈ സാക്ഷ്യത്തോട് ചേർത്ത് വയ്ക്കാം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. കാനായിലെ വിവാഹ വിരുന്നിലെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും, എപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈശോ നമുക്ക് വേണ്ടി സൗഖ്യമായി, സന്തോഷമായി, സമാധാനമായി പരിശുദ്ധാത്മാവിനെ നമ്മിൽ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.